മുപ്പത് മീറ്റർ തൈല മുപ്പത് മീറ്റർ തൈല മുപ്പത് മീറ്റർ തൈല.
ഏ ഏ അല്ല, ഇല്ലെങ്കിൽ തേഞ്ഞില്ല, നമുക്ക് ഇവിടുന്ന് എടുക്കാമല്ലോ.
എന്താ വെള്ള പൈപ്പ് പോയിട്ട് അവിടെ നിന്ന് ഒരു പൈപ്പ് വെള്ള പൈപ്പ് വരണം.
ആ.
இங்கேருந்து கேறுற பைப்பு அங்கிட்டு போகும் நேரா.
അല്ല, അത് മറ്റേ പൈപ്പ് ഇടുവാ.
ஆ
പിന്നെ മേലേക്ക് വേറെ.
വേറെ.
ஆ மேலேக்கு வேற ரெண்டு பைப்பு மேலே கேறும்.
ആ. ആ, രണ്ട് പൈപ്പ്.
അപ്പൊ ഈ മുപ്പത് എന്താ ഇരിക്കണേ?
ஆ அப்படியே இதுக்குல முப்பது மீட்டர் இது கையில் ஒரு ஐம்பது மீட்டர் இருக்குது.
ഒരു പത്ത് ഏതാണ്?
ഏ അല്ല, ഇത് കൊണ്ട് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് പിന്നെ എടുത്താൽ മതിയല്ലോ.
ഏ
ആയിക്കോട്ടെ.
ഏ
എന്തിന്?
ഇതിലേരിയോ മുപ്പത് മീറ്ററും പത്ത് മീറ്റർ.
പത്ത് മീറ്റർ.
ഇത് വാഷിംഗ് മെഷീന് കൈ കഴുകുற
എ- എ- എത്ര
അതിന് ഇവിടെ ഇനി ഗ്യാസ് വെക്കാൻ പറ്റില്ലല്ലോ.
എത്ര ഇതിന്റെ വാടക?
ஒரு இரநூறுவா கூட നോക്കാം.
ഇവിടെ ഇനി പൈപ്പ് മറ്റേ ബോക്സും വരുമ്പോ ഇങ്ങനെ ചൂട് തട്ടൂലേ?
കൂടുതൽ ചോദിച്ചാൽ എന്റെ പൈസ അവിടെ നോക്കാം.
എത്ര?
അറിയില്ല. അത് ഞാൻ അവിടെ നേരാക്കാന്നല്ല അച്ഛൻ പറഞ്ഞു മറ്റേ. അപ്പൊ അവിടേക്ക് വെക്കേണ്ടി വരും ഗ്യാസ്.
இல்லைண்ணா பார்க்குறேன்.
അങ്ങനെ എടുക്കണ്ട പറ്റില്ല, അത് കേടരും. മേലെ എങ്ങനെ നനഞ്ഞ്, മേലെ എങ്ങനെ നനഞ്ഞതെന്ന് ആ ഡ്രസ്സൊക്കെ നനച്ചു ഇപ്പൊ.
ഞങ്ങൾ ആ മണ്ണിൽ പോട്ടാ അവിടെ കുറേ മണ്ണ്
കൊച്ചുവാ എന്താ കാട്ടി വികൃതി കാട്ടിയോ? ഏ
അതിനെന്റെ മലയാളം പറഞ്ഞാൽ മനസ്സിലാവും.
പാമ്പായിരുന്നു.
പണിക്കാർക്ക്
പകല് പകല് വെച്ച് കൊടുക്കാം.
എന്നോട് പോരാൻ പറഞ്ഞു. ആ ഏട്ടനേറ്റി കൊല്ലാൻ നിൽക്കുകയായിരുന്നു. അച്ഛൻ എന്നിട്ട് അത് ഏറ്റി കെട്ടി കൊണ്ടു. ഏട്ടൻ വണ്ടി ഇവിടെ നിർത്തിയിട്ട്
നിങ്ങൾ നടന്നിട്ടാ പോയത് അങ്ങോട്ട്?
ഞങ്ങൾ വണ്ടിയിൽ ഞങ്ങൾ വണ്ടിയിൽ അങ്ങോട്ട് പോയില്ലേ?
അപ്പൊ ഇതല്ലേ?
വിശ്രമിക്കാനേ ഡ്രമ്മൊക്കെ കൊണ്ടുണ്ടായിരുന്നില്ലേ വിശ്രമിക്കാൻ പോയത് വീട്ടിലോ?
അവര് ചോറിനിട്ട്
ഓരോ
വേണോ?
ഇത് മഞ്ഞൾ.
അപ്പുവാ എന്താ പണി?
ആരാ ചോദിക്കണേ?
ഞാൻ ചോദിക്കാം അപ്പുവിനോട്.
ആരോട്?
അല്ല, നീ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ഇജ്ജ് ചെയ്യൂലേ?
അതാ പാപ്പ പഠിച്ചത്.
പാപ്പന്റെ കൂടെ നിന്നിട്ട് പഠിച്ചില്ലേ?
പാപ്പത്തിന്റെ എഞ്ചിനീയർ കഴിഞ്ഞ് വന്നതൊന്നുമല്ല.
ഏ
പാപ്പത്തിന്റെ എഞ്ചിനീയർ കഴിഞ്ഞ് വന്നതല്ല അറിയാം.
എഞ്ചിനീയറല്ല, എനിക്കൊന്നും അറിയില്ല, ഒന്നും അറിയില്ല, ഇതിന്റെ പണിയൊന്നും അറിയില്ല.
അതല്ല, ഇനി ഇതേപോലെ പഠിച്ച് പാപ്പന്റെ കൂടെ കണ്ടിട്ട് പഠിച്ചു. ഏ
ഇതിന് ഒപ്പല്ലടി നിൽക്കുന്നത് പ്രിയ.
ചെയ്യാ അങ്ങനെ ചെയ്യണം.
ഇതെന്താണ് ഒക്കെ ചെയ്യും.
അതൊക്കെ പഠിക്കാം, ഒന്നെന്നെ പഠിക്കണം, എല്ലാം ഒക്കെ പഠിക്കണം.
ആ ഇപ്പൊ മണിയേട്ടൻ്റെ എന്റെ കുട്ടൻ്റെയും കാര്യം നോക്കാം.
ഒന്നും അറിയില്ല.
അതിനെ പഠിക്കണം.
അതന്നെ അപ്പൊ മറ്റേ പ്ലംബിങ്ങിന്റെ പണി അറിയും, മറ്റേ എല്ലാ പണികളും പഠിച്ച നമുക്ക് എന്തെങ്കിലും പണി.
വർക്ക്ഷോപ്പിന്റെ അറിയും, കറണ്ട് പണി അറിയും, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
അപ്പുനെ അതുപോലെ വെക്കണം.
ഏ
ഒരു പണി തന്നെ മാത്രം പഠിക്കാൻ പറ്റൂല.
അപ്പൂനെ അങ്ങനെ ആക്കണം. അപ്പൂനെ എല്ലാ പണിയും പഠിപ്പിക്കണം. വയറിങ്ങും ഒരു പണി നമുക്ക് വയറ് പോവാ.
ആ ഇത്
തീരെ അനിയത്തിയുടെ ഭർത്താവ് തന്നെ കേട്ടോ പൈപ്പൊക്കെ കൊടുന്ന് അവർ തന്നെ കേട്ടോ ചെയ്യണത്. ഇപ്പോൾ വേറൊരാളെന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വിളിക്കുമ്പോൾ ഇനി അതിനൊരു കൂലി കൊടുക്കണ്ടേ. അപ്പോൾ അച്ഛൻ അച്ഛനെ അറിയണ കാരണം അച്ഛനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ സോ അപ്പൂസും ഉണ്ട് കേട്ടോ സഹായിക്കാൻ. അപ്പു എന്നൊക്കെ കണ്ട് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ചാലൊക്കെ അച്ഛനും പിന്നെ കുമാരേട്ടനും കൂടി കീറി ലെവലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൈപ്പ് മാത്രം പിന്നെ അച്ഛന് വന്നിട്ട് ചെയ്താൽ മതിയല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ അതിലുള്ള സാധനങ്ങളൊക്കെ രാവിലെ പോയിട്ട് എടുത്തു കൊടുന്ന് ഒക്കെ ഒരു വെക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ അധികമൊന്നുമില്ല, കുളിമുറിയിലും പിന്നെ അതുപോലെ ബാത്റൂമിലും പിന്നെ കൈ കഴുകണടുത്ത് പാത്രം മോറണടുത്ത് കേട്ടോ. പാത്രം മോറണടുത്ത് വെച്ച് കഴിഞ്ഞാൽ കൈ കഴുകാനും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ എല്ലായിടത്തും ഒന്നും ചെയ്യണില്ല. പിന്നെ ഏറെ വേണ്ടത് ഞങ്ങൾക്ക് ബാത്റൂമിലും കുളിമുറിയിലും കേട്ടോ. കാരണം ഈ വെള്ളം ഇങ്ങനെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയി പാരണം.
അതിനെന്നെ മലയാളം പറഞ്ഞാൽ മനസ്സിലാവും.
പിന്നെ ബാത്റൂമിലൊന്നും പാ അത്ര പാർന്നാലും കാണില്ലല്ലോ. അപ്പോൾ അത് കാരണം ഏറെ വെച്ച കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്ത വീട്ടിൽ നിന്നാണ് കുടിക്കാനുള്ള വെള്ളം കൊടുക്കുന്നത്. പക്ഷേ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴേ പിന്നെ അമ്മയ്ക്കും അച്ഛനും ബുദ്ധിമുട്ട്, ഓലാണ് വെള്ളം കൊണ്ടുവരാൻ പോകല്. അപ്പോൾ ഈ വഴുക്കലൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും പോയിട്ടൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും വെച്ചിട്ടേ. അപ്പോൾ ഫിൽറ്ററും കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ കുഴൽക്കിണറാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ കിണറില്ല. അപ്പോൾ കുഴൽക്കിണറിൽ എന്താ പറയുക ഫിൽറ്ററും കൂടി വെക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം കൂടി ആവുമല്ലോ. അപ്പോൾ അങ്ങനെ അമ്മേടെ ചെറിയ ആഗ്രഹമായിരുന്നു കേട്ടോ പൈപ്പ് ഇടല്. അപ്പോൾ എല്ലായിടത്തും പൈപ്പുള്ളത് കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മേടെ ഈ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അങ്ങനെ ആ മക്കളും ഉണ്ട് കേട്ടോ കൂടെ സഹായിക്കാൻ. ഇതാ സോനു അപ്പും മോ മോനും അമ്മൂസും ഇവിടെ അല്ല കേട്ടോ, അവർ കോട്ടയ്ക്കിലേക്ക് അവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇനി ഇത് ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പോകാനും ആയിന് കേട്ടോ, ഗൾഫിലേക്ക് പോകാനായി. അപ്പോൾ അതിൻ്റെ മുന്നേ അതൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ടേ. അപ്പോൾ അച്ചു പറയുന്നുണ്ട് കേട്ടോ, ഞാനിതൊന്നും പഠിച്ചതല്ല, പഠിച്ചു വന്നതെന്നല്ല, ഒക്കെ ഇങ്ങനെ കണ്ട് പഠിച്ചതാണെന്ന്. അപ്പോൾ അമ്മ പറയും അപ്പൂനോട് അപ്പൂനെ ഇനി എല്ലാതും പഠിപ്പിക്കണമെന്ന്. ഒരു പണി മാത്രം പഠിപ്പിച്ചാൽ പോരാ, എല്ലാ പണിയും പഠിപ്പിച്ചാൽ പിന്നെ നമുക്ക് ഒരു പണിയില്ലെങ്കിൽ വേറെ പണിക്ക് പോകാമല്ലോ. അപ്പോൾ അങ്ങനെ പറയുക അമ്മ കേട്ടോ. അപ്പോൾ മക്കളൊക്കെ കൂടുന്നുണ്ട് കേട്ടോ സഹായിക്കാൻ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.